ഹായ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പം വിരിഞ്ഞ് നിൽക്കുന്നൊരു ഡാലിയ കാണിച്ചു തരാം. സിംഗിൾ ലെയർ ഡാലിയാണ്, വലിയ പൂവാണ്, പക്ഷേ സിംഗിൾ ലെയറാണ്. അപ്പോൾ ഈ ഒരു ഡാലിയേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് വാങ്ങിയപ്പോൾ, ഇത് ഇപ്പോൾ വാങ്ങിയതൊന്നുമല്ല, വർഷങ്ങൾക്ക് മുൻപ് ഒരു സിംഗിൾ ലെയർ ചെറിയ ഡാലിയ വാങ്ങിയതായിരുന്നു. പക്ഷെ പിന്നെ അതൊന്ന് വിത്ത് വീണ് മുളയ്ക്കുന്നതൊക്കെ ഇതുപോലെ നല്ല ഹൈറ്റ് വെക്കുന്ന നാടൻ പോലെ വളരുന്ന സിംഗിൾ ലെയർ ഡാലിയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം, അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീടെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേർക്കൊക്കെ സംശയം തോന്നിയേക്കാം, അപ്പോൾ ഇതിന് മുമ്പ് കാണിക്കുന്ന എൻ്റെ വീടല്ലേ എന്നുള്ളത്. അതായത് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ കൂടുതലും വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന എൻ്റെ വീട്. നമ്മളിപ്പോൾ പ്ലാൻ സെയിലൊക്കെ ചെയ്യുന്നത് വേറെ റെൻറ്റിന് നിന്നിട്ടാണ്. അപ്പോൾ അതല്ല ഉദ്ദേശിക്കുന്നത്, ഇത് എൻ്റെ സ്വന്തം വീട്. പിന്നെ നമ്മുടെ ഇപ്പോൾ താമസിക്കുന്നിടത്തേക്ക്, അതായത് പ്ലാൻ സെയിലൊക്കെ ചെയ്യുന്ന അവിടേക്ക് ചെടി വാങ്ങാൻ വരുന്ന കുറച്ച് പേരൊക്കെ ആ അവക്കാഡോ മരം എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ കാണിക്കുന്ന അവക്കാഡോ മരം എവിടെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെൻ്റെ സ്വന്തം വീട്ടിലാണ്. അതായത് ഈ കാണുന്ന, ഇപ്പോൾ ഈ ഡാലിയ കാണുന്ന ഈ വീട്ടിലെയാണ് അത്. നമ്മളെ ചാമ്പയ്ക്കാണ് കേട്ടോ അത്. ഡൽഹരി ചാമ്പ, റെഡ് ചാമ്പയുണ്ടല്ലോ, ആ ചാമ്പ മരമാണത്. വീണ്ടും പൂത്ത് തുടങ്ങി കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ വലിയ അവക്കാഡോ മരം. അതായത് 3 കൊല്ലം കൊണ്ട് കായ്ച്ചു എന്നൊക്കെ പറഞ്ഞപ്പം ചിലർ ആ സൈസൊക്കെ കാണാനുള്ളൊരു ആകാംക്ഷ കൊണ്ടൊക്കെ നമ്മളടുത്തേക്ക് ചെടി വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എൻ്റെ സ്വന്തം വീട്ടിലാണ്, കാട്ടിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അവിടെയല്ല, ഞാനും ഹസ്ബൻഡും വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ചെടി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷനും കൂടെ ഇതിലൊന്ന് തീർക്കാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ പോയപ്പം അവർ ഡാലിയ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഇപ്പോൾ പൂക്കളൊക്കെ കുറവാണ് മഴയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഡാലിയ കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക.